മച്ചാന്മാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ആ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് എത്തിയിട്ട് വന്നിട്ട് വീണ്ടും എനിക്ക് ആ, നമ്മുടെ ഡെയിലി വേജസ് ഒക്കെ, നമ്മുടെ ഡെയിലി എക്സ്പെൻസും ഉണ്ട്. നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള എക്സ്പെൻസും ഉണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ കുറച്ചധികം തീനയും അത് സൂക്ഷിക്കാനൊരു ഡ്രം വാങ്ങിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതേമാതിരി ഈ മാസം അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഞാൻ ചിലവഴിച്ചിട്ടുണ്ട് ബേഡ്സിന് വേണ്ടി. നമ്മളവരെ അവർ നെറ്റായാലും അതേമാതിരി അവർക്ക് ഫുഡായാലും എല്ലാത്തിനും അത്യാവശ്യം നല്ല പൈസയായി. പക്ഷേ അതേ കണക്കിന് എൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഇപ്പം കൊടുക്കുന്നത്. ഞാൻ ബേഡ്സ് ഇപ്പോൾ ഇതുവരെ വിറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ബേഡുകളെ കൊടുക്കണം. ഇപ്പം ഇറങ്ങിയ നെസ്റ്റൗട്ടായ ചിക്കുകളും നമ്മളിലുള്ള ബേഡ്സുകളുമാണ് ഇപ്പം കൊടുക്കാനായിട്ടുള്ളത്. അത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ആ പൈസയ്ക്ക് എനിക്ക് എന്തെങ്കിലും എനിക്കായിട്ടുള്ള ഫുഡ് കഴിക്കാനാ, എൻ്റെ കുറേ ചിലവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിൽക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഒരു ബിസിനസ്സായിട്ട് കാണാത്തതുകൊണ്ട് എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല ഇതുവരെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അതിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, ഇപ്പം ഞാൻ ഈ എൻ്റെ ആഹാരം കഴിക്കാതെ ഇരുന്നാണ് എൻ്റെ ഇതാണ് മുഖമൊക്കെ ചുട്ടിച്ചുളി. ഇപ്പം ഞാൻ വെയിലത്താണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ മുഖത്തിലൊക്കെ നല്ല രീതിയിലുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. നിങ്ങൾക്ക് കാണാൻ അറിയാം, പണ്ടത്തെ ഞാൻ ഇപ്പോഴത്തെ ഞാൻ തന്നെ വ്യത്യാസമുണ്ട് ജോലിക്ക് പോകുന്ന ഞാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ബേഡുകൾ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കൊടുത്തതിന് ശേഷം ഇനി എൻ്റെ വയറിന് വല്ലതും ആഹാരം വല്ലതും വാങ്ങിച്ച് കഴിക്കണം. ഓക്കെ, ഞാൻ നല്ല ഉണങ്ങി, നല്ല ഉണങ്ങിയെന്ന് പറഞ്ഞാൽ എല്ലും കോലുമായി, ഇപ്പോൾ തന്നെ നല്ല എല്ലും കോലായി. അപ്പം അതുകൊണ്ട് അവർക്ക് എനിക്കിനി ഫുഡ് വാങ്ങിക്കേണ്ട പൈസ മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നത്. എനിക്ക് ബേഡ്സിന് വാങ്ങിച്ചതിനോ അല്ലെങ്കിൽ ബേഡ്സിന് ലാഭമൊന്നും വേണ്ട, എനിക്ക് കിളിക്ക് ഫുഡ് വാങ്ങിക്കാനായാലും അതിനുള്ള ചിലവുകളാണ്. ഓക്കെ, അപ്പം ഏതായാലും ജോലി കിട്ടിയ പൈസ നമ്മൾ കുറച്ച് ആഹാരം നമുക്ക് ശരീരത്തിന് വേണ്ടി ചിലവാക്കണം. അപ്പം ഞാൻ ഇതപ്പം ചെയ്യുന്നില്ല. എൻ്റെ വീട്ടുകാരാകപ്പാടെ ചെറിയൊരു സീനുണ്ട്. കാര്യം നമ്മളെ ജോലി ചെയ്യുന്ന പൈസ നമുക്ക് ഇഷ്ടപ്പെട്ട ഇതിന് വേണ്ടി ചെയ്യുകയാണ്. അപ്പം വേറെ ദുശീലങ്ങളൊന്നുമില്ല, വെള്ളമടിയോ വേറെ അഴുക്ക ശീലങ്ങളോ ഒന്നുമില്ല. ആകപ്പാടുള്ളൊരു ശീലം മാത്രം, അത് നല്ലൊരു ശീലമാണ് നമ്മൾ ബേഡ്സ് വളർത്തലാണ്. അപ്പം ബേഡ്സ് വളർത്തൽ ഞാൻ കുറേ ദിവസം കൊണ്ട് വീഡിയോയും കാര്യമൊന്നും ഇടുന്നില്ല. കാര്യം ജോലി തിരക്കാണ്. രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടേ എത്തത്തുള്ളൂ. വൈകിട്ട് പിന്നെ അവരെ കിളിക്കൂട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ സമയമില്ല, പിന്നെ ഇരുട്ട് കാര്യങ്ങളൊക്കെ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിനി നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വച്ച ടാങ്കും അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കുറച്ചധികം ബേഡുകളുണ്ട്. ഏതായാലും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഞാൻ മാക്സിമം നിങ്ങൾക്കായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഇട്ടു. മച്ചന്മാരെ, ഇതാണ് ഞാൻ വാങ്ങിച്ച ഡ്രമ്മ്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ തണുപ്പും കാരണം അടിക്കാത്തതുകൊണ്ട് നമ്മുടെ പരുത്തി പുണ്ണാക്കിൻ്റെ ചാക്കുണ്ട്, നല്ല കട്ടിയുള്ള ചാക്കാണ്. അതിൻ്റെ അടിയിൽ ചാക്കുണ്ട്. ഓക്കെ, നമ്മൾ ചാക്കെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ മുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ്. നമുക്ക് കുറേ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യാം. കാര്യം നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എപ്പോഴെപ്പോഴും സാധനം ഫുഡ് വാങ്ങിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പം മുന്നൂറ് കിലോയുടെ മുന്നൂറ് ലിറ്ററിൻ്റെ ഇതാണ്. മുന്നൂറ് ലിറ്റർ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് കിലോയെങ്കിലും കൊള്ളും. അപ്പം ഞാൻ അത് അത്ര നേരത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ടാങ്ക് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തുറന്ന് കാണിച്ചു തരാം. സീഡ് മിക്സ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതിലിതാ ഒരു ചുവന്ന ഇതിലാ ഒരു സഫോള സീഡ് കാണുമ്പോഴത്തേക്ക് അറിയാതെ ഇതാണ്ട ആ ഒരു മഞ്ഞ വെള്ള കളർ സീഡാണ് സഫോള സീഡെന്ന് പറയുന്നത്. അപ്പം സഫോള സീഡ് ഉണ്ട്, അല്ലാതെ തന്നെ സൺഫ്ലവർ സീഡില്ല. അപ്പം സഫോള സീഡ് സീഡ് മിക്സ് വാങ്ങിച്ചപ്പോൾ കിട്ടിയാണ്. അത് ഞാൻ കുറച്ചേ കൊടുക്കത്തുള്ളൂ, അത് കൂടുതലാരും കൊടുക്കരുത് കേട്ടോ, ആ വെള്ള കളർ സീഡ്. ഓക്കെ, അപ്പം ഇതാ ടാങ്കിൻ്റെ ഇത്രയേ ആയുള്ളൂ. ഏകദേശം ആ ഒരു നൂറ്റമ്പത് കിലോ, ഇതൊരു എഴുപത്തഞ്ച് കിലോ മിക്സ് മിക്സ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഇരുപത് എഴുപത്തഞ്ച് കിലോ ഇതിനകത്തുണ്ട് ആൾറെഡി. അപ്പോൾ ഒരു എഴുപത്തഞ്ച് കിലോ അല്ല ഒരു ഇരുന്നൂറ് കിലോ അടുപ്പിച്ചോളം ഇതിനകത്ത് കയറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, അപ്പം തൽക്കാലത്തേക്ക് എനിക്കിത് കുറച്ച് ദിവസത്തേക്ക് തികയും, വളരെ കുറച്ച് ദിവസത്തേക്ക് തികയുള്ളൂ ഇത്. അത് കഴിഞ്ഞ് വീണ്ടും വാങ്ങിക്കേണ്ടി വരും. തൽക്കാലത്തേക്ക് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ ആവശ്യത്തിന് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇതാണ് അതിൻ്റെ ഇത് ടാങ്ക് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, എയർ ടൈറ്റ് ചെയ്ത് നമ്മളിപ്പോൾ അടയ്ക്കണം ഫുള്ളായിട്ട്. ഇതേമാതിരി എയർ ടൈറ്റ് ചെയ്ത് അടയ്ക്കണം. ഓക്കെ, ഇതാണ് നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ചത്. നല്ല പൈ അത്യാവശ്യം പൈസ ആയി ഇതിൻ്റെ ഫുഡ് വാങ്ങിക്കണമെന്നൊക്കെ അറിയാം. അതിൻ്റെ സീഡ് മിക്സും അതിൻ്റെ ഫുഡും കാര്യങ്ങളും വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ ആവുമെന്ന് അറിയാം. ഓക്കെ, അത് വാങ്ങിച്ചിട്ടുണ്ട്. ടാങ്ക് വാങ്ങിച്ചിട്ട് അത്യാവശ്യം പൈസയായി, കുഴപ്പമില്ല, നമ്മളെ കിളികൾക്ക് വേണ്ടി മാത്രമാണ്. ഓക്കെ, വേറെ ദുശീലങ്ങളില്ലാത്തതുകൊണ്ട് ഇതാണ്. ഇനി നമുക്ക് ബേഡ്സിനെ കാണാം നേരെ. ഓക്കെ അച്ഛന്മാരെ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ കയ്യിലുള്ള ബേഡുകളാണ്. ഇതാണ് ലൂട്ടിനോ ഫിഷർ ഡെക്കോപ്ലേനാണ്. ഇത് കൺഫേം ഫീമെയിലാണ്, ഡി എൻ എ ഉണ്ട്. ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമുള്ള ഡി എൻ എ ഫീമെയിലാണ്, ലൂട്ടിനോ ഫിഷർ ഡെക്കോപ്ലേനാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ റേറ്റും കാരണം അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത് വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റിനോ ആണ്. എന്നുവെച്ചാൽ നമുക്ക് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈനെ വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. ഇതിന് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഇത് ഡി എൻ എ ഞാൻ എടുത്തിട്ടില്ല. ഇവരും ഏകദേശം മൂന്ന് മാസത്തിന് രണ്ടര ടു മൂന്ന് മാസം ഇതിനകത്ത് മാത്രം പ്രായമുള്ളതാണ്. കൂടുതലൊന്നും വലിയ പ്രായമുള്ള ബേഡല്ല, ഏകദേശം മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ളതാണ്. അടുത്തായിട്ട് വന്നിട്ട് ഇത് ഏകദേശം ഒരു നാല് ടു അഞ്ച് വയസ്സോളം പ്രായമുള്ള കിളിയാണ്. എൻ്റെ കയ്യിൽ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്ന കിളിയാണ്. പീച്ചാണ്, ഗ്രീൻ പീച്ചും ലൂട്ടിനോ പീച്ചുമാണ് ഫസ്റ്റ് വെറൈറ്റിയാണിത്. അത്യാവശ്യം നല്ല പ്രായമുണ്ട് ബേഡ്. അപ്പം ഇത് കൊടുക്കാൻ മെയിൻ റീസൺ എന്ന് പറഞ്ഞത് ഞാൻ പീച്ച് ബേസെല്ലാം കൊടുത്ത് ഒഴിവാക്കുകയാണ്, അതുകൊണ്ടാണ് ലാസ്റ്റ് കിടന്ന പേരാണ്. ഇത് വന്നിട്ട് പീച്ച് ബേസിൽ തന്നെ വയലറ്റ് സിനമണിനോയാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ഒരു ബേഡാണ് ഇത്. നമ്മൾ ഫ്ലാഷ് ലൈറ്റ് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റെഡ് I പോലെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പീച്ച് ബേസിൻ്റെ ഒരു സിംഗിൾ ബേഡാണ്. അടുത്തായിട്ട് വന്നിട്ട് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു ബേഡാണ്. ഇത് ഏകദേശം ഒരു നാല് ടു അഞ്ച് മാസം പ്രായമുണ്ട്. ഓക്കെ, ഇതല്ലാതെ നമുക്കൊരു വയലറ്റ് സോറി ബ്ലൂ ഫിഷറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കുണ്ട് കേട്ടോ. ഞാൻ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം ഇതാണ് ആ ഒരു ബേഡ്. ഇത് ഡി എൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഗ്രീൻ ഫിഷർ ഒപ്പുലേനാണ്. ഗ്രീൻ ഫിഷർ ഒപ്പുലേൻ്റെ ഒരു ബേഡാണ്. ഇത് ഞാൻ ഡി എൻ എടുത്തിട്ടില്ല. ഇവർക്ക് ഏകദേശം ഒരു ആറുമാസം പ്രായമുള്ള ഒരു കുട്ടിയാണ്. മോൾട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക.